ഒരാളെങ്കിലും നോമ്പുറപ്പിക്കുക. റമദാനിൽ 30 ദിവസം ഒരാളെങ്കിലും നമ്മൾ നോമ്പുറപ്പിക്കുക. ആ നോമ്പ് തുറപ്പിച്ചാൽ മൻ ഫത്തറ സായിമൻ, ഹദീസൊക്കെ നമുക്കറിയില്ലേ, ഒരാളെ നോമ്പുറപ്പിച്ചാൽ അയാളുടെ നോമ്പിന്റെ അതേ കൂലി കിട്ടും, അയാൾക്ക് കുറയില്ല. പടച്ചോനെ, അപ്പോഴല്ലേ നമുക്ക് വിഷമമുള്ളൂ. മനുഷ്യന്റെ അസൂയക്കിന് പോകാനും നല്ലതാ. എന്റെ കൂലി ഓന് കിട്ടുക, ഞാൻ കൊടുക്കൂലെന്ന് പറയണ്ട. നിനക്കൊന്നും നഷ്ടപ്പെടാൻ പോണില്ല. അവന്റെ ഭക്ഷണം കഴിച്ചോ, നിന്റെ നോമ്പിന്റെ കൂലി അതുപോലത്തേത് നിനക്ക് കിട്ടി, അതിന്റെ മിസ്ലി സവാബ് അയാൾക്കും കിട്ടും. അതുകൊണ്ട് 30 ദിവസം ഓരോരുത്തരെ കിട്ടിയ 2 റമദാൻ നോമ്പറ്റ കൂലി കിട്ടിയില്ലേ? ഓരോ ദിവസവും രണ്ടാളെ നമ്മൾ നോമ്പുറപ്പിച്ചു, 2 റമദാൻ നമുക്ക് കിട്ടിയില്ലേ? എക്സ്ട്രാ ഒന്നിന്റെ പുറമെ മൂന്നെണ്ണം കിട്ടി നമുക്ക്, നമ്മുടേതടക്കം.
ഒരു സൽക്കർമ്മം മറ്റൊരു സൽക്കർമ്മത്തെ ക്ഷണിക്കുമെന്നാണ്. ഒരു തെറ്റ് മറ്റൊരു തിന്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് പോലെ ഒരു പുണ്യകർമ്മം മറ്റൊരു പുണ്യകർമ്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതെങ്ങനെയാണ്? നാം ഒരു സൽക്കർമ്മം ചെയ്താൽ പുതിയ ഒരു സൽക്കർമ്മം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്നുണ്ടാവും. പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണാം, സൂറത്തുൽ അൻകബൂത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലന. നമ്മുടെ മാർഗത്തിൽ ആരാണോ ത്യാഗ പരിശ്രമത്തിന് തയ്യാറാവുന്നത് അവർക്ക് നമ്മുടെ വഴികൾ നാം കൂടുതൽ എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്, കൂടുതൽ വഴികൾ കാണിച്ചു തരും. അപ്പോൾ ശഅബാൻ മാസത്തിൽ നാം നോമ്പനുഷ്ഠിക്കുകയും മറ്റു പുണ്യകർമ്മങ്ങളൊക്കെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ റമളാനിൽ അതിനേക്കാൾ കൂടുതൽ സൽക്കർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, അള്ളാഹു സുകൃതം ചെയ്യുന്നവരുടെ കൂടെയാണ്.
അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും പ്രതിഫലവും ഉദ്ദേശിച്ച് ആളുകളെ ഭക്ഷിപ്പിക്കൽ വിശുദ്ധ ഇസ്ലാമിൽ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അതിൽപ്പെട്ടതും അതിനേക്കാൾ പ്രതിഫലം ലഭിക്കുന്നതുമായ ഒരു കർമ്മമാണ് മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കൽ. വളരെയേറെ പ്രതിഫലം ലഭിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് മറ്റൊരാളെ നോമ്പ് തുറപ്പിക്കൽ. എത്രത്തോളമെന്ന് വെച്ചാൽ ആ നോമ്പുകാരന്റെ പ്രതിഫലം തന്നെ നോമ്പ് തുറപ്പിച്ചയാളിന് ലഭിക്കുന്നതാണ്. ആരെയാണോ നാം നോമ്പ് തുറപ്പിക്കുന്നത് അയാൾ ദരിദ്രരായിരിക്കണമെന്ന നിബന്ധനയും ഇസ്ലാമിലില്ല. എങ്കിലും നോമ്പ് തുറയ്ക്ക് സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരെ ക്ഷണിക്കലും അതുകൂടാതെ നമ്മളാൽ കഴിയുന്ന സാമ്പത്തികവും ഭക്ഷണപരവുമായ സഹായങ്ങൾ അവർക്ക് നൽകലും മാതൃകാപരവും ഈ പുണ്യമാസത്തിൽ നമുക്ക് ഉന്നതമായ പ്രതിഫലം നേടിത്തരുന്ന കർമ്മവുമാണ്. പടച്ചവൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. നോമ്പ് തുറപ്പിക്കുന്നതിന്റെ മഹത്വം ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. عن زيد بن الخالد الجهني رضي الله عنه قال قال رسول الله صلى الله عليه وسلم من فطر صائما كان له مثل أجره غير أنه لا ينقص من أجر الصائم شيئا.
സെയ്ദ് ഇബ്നുൽ ഖാലിദുൽ ജുഹനി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നോമ്പ് തുറപ്പിക്കുന്നവന് ആ നോമ്പുകാരന്റെ അത്ര തന്നെ പുണ്യം അയാളുടെ പ്രതിഫലത്തിൽ നിന്നും യാതൊന്നും തന്നെ കുറയാതെ നേടാനാകും. ഒരാൾ ഒരു ദിവസം നോമ്പ് അനുഷ്ഠിക്കുകയും അതോടൊപ്പം മറ്റൊരാളെ നോമ്പ് തുറപ്പിക്കുകയും ചെയ്താൽ അയാൾക്ക് 2 നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഖാല ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ്, മൻ ഫത്തറ സായിമൻ ഫലഹു അജ്റു സായിമിൻ ഫജ്തഹിദ അൻ തസൂമ റമളാന 60 യൗമൻ. ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് പറഞ്ഞു, ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പുകാരന്റെ പോലത്തെ പ്രതിഫലം അവനുണ്ട്. അതിനാൽ റമളാനിൽ 60 ദിവസം നോമ്പെടുക്കുന്നതിനായി നീ പരിശ്രമിക്കുക. ഇമാം ഇബ്നു റജബ് റഹിമഹുല്ലാഹ് പറഞ്ഞു, റമളാനിൽ ഒരാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണങ്ങൾ അനവധിയാണ്. നോമ്പ് തുറപ്പിക്കുക എന്നത് അതിൽപ്പെട്ടതാണ്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ റമളാന്റെ അനുഗ്രഹത്തിന്റെ ദിനരാത്രങ്ങളിലാണ് നാം ഉള്ളത്. ഈ പുണ്യമാസം പൂർണ്ണമായി നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ 30 ദിവസം നോമ്പ് അനുഷ്ഠിച്ചതായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഈ ദിവസങ്ങളിൽ നമ്മളാൽ കഴിയുന്ന മറ്റുള്ളവരെ കൂടി നോമ്പ് തുറപ്പിക്കുകയാണെങ്കിൽ അവരുടെ അത്രയും എണ്ണം നാം നോമ്പ് അനുഷ്ഠിച്ചതായും റബ്ബിന്റെ സവിധം കണക്കാക്കപ്പെടുന്നതാണ്. എത്ര വലിയ പ്രതിഫലമാണ് അതുവഴി നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഖജനാവ് വിശാലമാണ്. അതുകൊണ്ട് തന്നെ പള്ളികളിലെ നോമ്പ് തുറകളിൽ സാമ്പത്തികമായി പങ്കാളികളാകാൻ സഹകരിക്കാൻ നമ്മളാൽ കഴിയും വിധം നമുക്ക് ശ്രമിക്കണം. ഇനി വീട്ടിൽ വെച്ചാണ് നാം നോമ്പ് തുറക്കുന്നതെങ്കിൽ നമ്മുടെ കൂടെ ഏതെങ്കിലും നോമ്പുകാരും ഉണ്ടാകട്ടെ. ഒപ്പം സാധുക്കളായ നോമ്പുകാർക്ക് ഒരു മാസക്കാലത്തേക്ക് നോമ്പ് തുറക്കുന്നതിനാവശ്യമായ കിറ്റുകൾ വിതരണം ചെയ്യൽ പോലെയുള്ള സാമൂഹിക പ്രാധാന്യമുള്ള സംരംഭങ്ങളിൽ സാമ്പത്തികമായി ശാരീരികമായി ഒക്കെ നമുക്ക് കഴിയുന്ന സേവനങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കുവാൻ, പ്രവർത്തിക്കുവാൻ, പ്രതിഫലം നേടുവാൻ നമ്മെ ഏവരെയും തുണയ്ക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആത്മീയ വെളിച്ചമുണ്ട്. ഭക്ഷണത്തിന്റെയും ഭോഗത്തിന്റെയും നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നിടത്താണ് അള്ളാഹുവിന്റെ നൂറും മാരിഫത്തും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹു തരുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നത്, ഇന്ന ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദം ഫളയ്യിഖൂ മജാരീഹി ബിൽ ജൂഅ്. നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെല്ലാം രക്തസഞ്ചാരമുണ്ടോ, ശരീരത്തിൽ എവിടെയെല്ലാം രക്തക്കുഴലുകളുണ്ടോ, അവിടെയെല്ലാം പിശാചിന് ഓടിയെത്താൻ കഴിയും. പിശാച് നിങ്ങളുടെ ദേഹത്ത് വന്ന് ദുർബോധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ബിൽ ജൂഅ്. അതുകൊണ്ട് പിശാചിന്റെ സഞ്ചാരപഥങ്ങളെ നിങ്ങൾ വിശപ്പ് കൊണ്ട് നിയന്ത്രിക്കണമേ, വിശപ്പ് കൊണ്ട് ബ്ലോക്ക് ചെയ്തു കൊടുക്കണം. പിശാച്ച് സഞ്ചരിക്കുന്നുണ്ട് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും. നോമ്പെടുക്കുന്ന സമയം നിങ്ങളുടെ വെയിനുകളൊന്ന് തളരുമ്പോഴാണ് പിശാച്ചിന്റെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുന്നത്. ആ തടസ്സമുണ്ടാകുമ്പോ ആത്മീയമായ ഉന്നതങ്ങളിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ കഴിയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സഹോദരന്മാരെ, സഹോദരിമാരെ, റമളാനിന്റെ നോമ്പുകൾ നമ്മൾ പിടിക്കുന്നു. നമ്മൾ നോമ്പനുഷ്ഠിക്കുന്ന നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പുകാരായിട്ട് നോമ്പ് മുറിച്ചാൽ നമുക്ക് കിട്ടുന്നത് ഒരു നോമ്പിന്റെ പ്രതിഫലമാണ്. എന്നാൽ നമുക്ക് നമ്മൾ നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം കിട്ടുന്നതിനോടൊപ്പം അതിൽ കൂടുതൽ നോമ്പിന്റെ പ്രതിഫലം കിട്ടാനുള്ള മാർഗം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ പിടിക്കുന്ന ഒരു നോമ്പ്, ഒരു ദിവസത്തെ ഒരു നോമ്പിന്റെ പ്രതിഫലം കിട്ടുന്നതിനോടൊപ്പം അതിനോടൊപ്പം ഒരു നോമ്പിന്റെ പ്രതിഫലം വേണമെങ്കിൽ നമുക്ക് ഒപ്പിക്കാം. അതല്ലെങ്കിൽ രണ്ടെണ്ണത്തിന്റെ കൂടുതൽ കിട്ടും. അതല്ലെങ്കിൽ അതിൽ കൂടുതൽ 3, 4, നൂറുകണക്കിന് ആയിരക്കണക്കിന് നോമ്പിന്റെ പ്രതിഫലം നമുക്ക് കിട്ടാനുള്ള ഒരു അവസരം പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു നോമ്പുകാരന് മറ്റൊരു ആള് നോമ്പ് തുറപ്പിച്ചാൽ, ഒരു നോമ്പുകാരന്റെ നോമ്പ് മുറിക്കാൻ മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുമ്പോൾ അവന്റെ നോമ്പ് തുറക്കുവാനുള്ള ഭക്ഷണം ഒരാൾ കൊടുത്താൽ ആ നോമ്പുകാരൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ പിടിച്ച നോമ്പിന്റെ പ്രതിഫലം, ആ പ്രതിഫലം നോമ്പുകാരന് കിട്ടുന്നതിനോടൊപ്പം തന്നെ ഈ നോമ്പ് തുറപ്പിച്ച ആളിനും കിട്ടുമെന്ന് ലോകത്തിന്റെ തിരുദൂതർ അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുന്നത് കേട്ടപ്പോ അവിടുത്തെ അനുചരന്മാരായ സ്വഹാബികൾ, അവർ വലിയ സമ്പന്നരൊന്നുമല്ല, വലിയ പണക്കാരല്ല, സാധുക്കളായ ആളുകളാണ്. ഒരു ദിവസം ആഹാരം കഴിച്ചാൽ 2 ദിവസം പട്ടിണി കിടക്കുന്നവർ. നോമ്പ് പിടിക്കുന്നത് തന്നെ ആ ഇടയത്താഴം കഴിക്കാതെ നോമ്പ് പിടിക്കുന്നു, പച്ചവെള്ളം കിട്ടിയാൽ നോമ്പ് മുറിക്കും. അങ്ങനെ പട്ടിണി പാവങ്ങളായ സ്വഹാബത്ത് ഈ ഹദീസ് കേട്ടപ്പോൾ അവർക്ക് ഏത് കാര്യം കേട്ടാലും നബിതങ്ങൾ പറയുന്നത് കേട്ടാൽ അവർക്ക് ആവേശമാണ്. ഇബാദത്തിൽ ആവേശം കാണിക്കുന്നവരാണ് സ്വഹാബികൾ. ഈ ഹദീസ് അങ്ങോട്ട് പുണ്യ റസൂല് പറഞ്ഞപ്പോൾ പട്ടിണി പാവങ്ങളായ ദരിദ്രരായ സ്വഹാബത്ത് കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബിയെ, ഈ നോമ്പുകാരന് നോമ്പ് തുറപ്പിക്കാനുള്ള വക ഞങ്ങളുടെ കയ്യിലില്ലല്ലോ നബിയേ, എങ്ങനെയാണ് പിന്നെ ഞങ്ങൾക്ക് ആ പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയുന്നത്?
കാരുണ്യത്തിന്റെ തിരുദൂതർ സ്വഹാബത്തിന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ കരയേണ്ടതില്ല, നിങ്ങൾ വിഷമിക്കേണ്ട, പ്രയാസപ്പെടേണ്ട സ്വഹാബത്തെ, ഈ പ്രതിഫലം കരസ്ഥമാക്കാൻ നോമ്പുകാരന് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കേണ്ടതില്ല. ഈ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കരസ്ഥമാക്കണമെങ്കിൽ ഒരു കീറ് കാരയ്ക്ക ഈത്തപ്പഴത്തിന്റെ ഒരു കഷ്ണം കൊടുത്ത് ആ ഒരു നോമ്പുകാരന്റെ നോമ്പ് തുറപ്പിച്ചാൽ ആ പ്രതിഫലം നിങ്ങൾക്ക് കരസ്ഥമാക്കാം. ഇല്ലെങ്കിൽ ആ ഈത്തപ്പഴമില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കുറച്ച് പച്ചവെള്ളം, ഒരിറക്ക് വെള്ളം ആ നോമ്പുകാരന് കൊടുത്തിട്ട് നോമ്പ് തുറപ്പിച്ചാൽ ഇതേ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞപ്പോ.